പിന്നെ അത് കൂടാതെ ഇവർക്ക് ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആകണ ഒരു ഏരിയയാണ് മിറർ ന്യൂറോൺസ് എന്ന് പറയണത്. ഈ മിറർ ന്യൂറോൺസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം കാണിച്ച് കാണിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ റിപ്പീറ്റ് ചെയ്ത് കാണിക്കും. നിങ്ങൾ ചെറിയ കുട്ടികളെ കാണിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ അവർ റിപ്പീറ്റ് ചെയ്ത് കാണിക്കും. പക്ഷേ ഈ മിറർ ന്യൂറോൺസ് അഫക്റ്റഡ് ആയിട്ടുള്ള ഈ സ്പെക്ട്രത്തിൽ വരുന്ന കുട്ടികൾ അത് റിപ്പീറ്റ് ചെയ്യില്ല. കാരണം അവർക്കത് റിപ്പീറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ലാത്തതിന് കാരണം, അല്ലെങ്കിൽ അതിന് ശ്രദ്ധ കൊടുക്കാത്തതിന് കാരണം ഈ മിറർ ന്യൂറോൺസിൻ്റെ ഡീജനറേഷൻ കാരണമാണ്. അപ്പോൾ ഈ ഒരു സ്ട്രെങ്തനിങ് കൂടുതൽ കൊടുക്കുക. അപ്പോൾ അവർക്ക് ആ റിപ്പീറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി കൂട്ടാനായിട്ട് നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യണ ചെറിയ ചെറിയ കാര്യങ്ങളായാലും അവരെ കൊണ്ട് റിപ്പീറ്റ് ചെയ്യണമെന്ന് എൻഷുർ ചെയ്യുക. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തുടങ്ങുക. അങ്ങനെ ആ സർക്യൂട്ട് വികസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അവർ ആ റിപ്പീറ്റേഷൻ കൊണ്ടുവരുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമുക്ക് ആ ഇമേജിങ് വഴി നമുക്ക് ഓൾറെഡി നോൺ ആണ് ഈ മിറർ ന്യൂറോൺസിൻ്റെ തിക്നെസ് കുറയണതായിട്ട്. പക്ഷേ അത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും ട്രെയിനിങ്ങിലൂടെ. പിന്നെ അത് കൂടാതെ ഇവർക്ക് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡേഴ്സിന് സിമിലർ ആയിട്ടുള്ള കുറേ ബിഹേവിയേഴ്സ് കാണിക്കും. കാരണം റിപ്പീറ്റഡ് ആയിട്ടൊരു കാര്യം ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ചില കാര്യങ്ങൾ അവർ താല്പര്യം കാണിച്ചു കഴിഞ്ഞാൽ അതിൽ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് അവർ ഫോളോ ചെയ്യും. കാരണം അവർക്കത് ചെയ്താൽ മാത്രമേ അവർക്കൊരു സന്തോഷം കിട്ടുകയുള്ളൂ. കാരണം അതെല്ലാം ഒബ്സഷൻ്റെ ഭാഗമാണ്. ആ ഒബ്സസീവ് കമ്പ കമ്പൾസീവ് ഡിസോർഡേഴ്സിൻ്റെ കൗഡേറ്റ് ന്യൂക്ലിയസ് എന്ന് പറഞ്ഞ തലച്ചോറിൻ്റെ ഒരു ഭാഗമാണ്. ആ ഒരു ഭാഗത്തിലെ വ്യത്യാസം വരണ കൊണ്ടാണ് അവർക്ക് ആ ഒബ്സഷൻസ് വരണത്. അപ്പോൾ ആ ആ ന്യൂറോൺസിൻ്റെ കണക്ഷൻസ് കുറക്കാനായിട്ട് നമ്മൾ പല ഡൈവേഴ്സ് ടെക്നീക്സ് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഡൈവേഴ്സിറ്റി ടെക്നീക്സ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ആ ഒബ്സഷൻ കുറയും. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരാം. അതൊക്കെ എല്ലാം നമ്മൾ കണക്ട് ചെയ്യണത് ബ്രെയിനിൻ്റെ നെറ്റ്വർക്ക്സ് എങ്ങനത്തെ രീതിയിലാണ് നെറ്റ്വർക്ക് ഫോം ചെയ്തേക്കണത് അതനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ട്രെയിനിങ് ആണ് നമ്മൾ ഈ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി ബേസ്ഡ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമ്മളൊരു കാര്യം ഒരേ തലച്ചോറിൻ്റെ ഭാഗം വീക്കാണെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് കണ്ടിന്യൂസ് റിപ്പീറ്റേഷൻ വഴി നമ്മൾ പ്രാക്ടീസ് കൊടുക്കും. അല്ലെങ്കിൽ ഒരു ഏരിയ കുറച്ചും കൂടെ എന്താണ് ഓവർ ആക്റ്റീവ് ആണെങ്കിൽ അതിനെ കുറക്കാനായിട്ടുള്ള, കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില കുട്ടികൾ ഭയങ്കര ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ പഠിക്കും, അത് കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് ചെയ്യണമെന്നുള്ള ടെൻഡൻസി അവർ നോർമൽ ആൾക്കാരേലും ഫാസ്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കും. കാരണം അത് ആ ന്യൂറോൺസിൻ്റെ ഓവർ ആക്ടിവേഷൻ കാരണമാണ്. അപ്പോൾ ഓവർ ആക്ടിവേഷൻ കുറക്കാനായിട്ടുള്ള ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് കുറച്ചും കൂടെ കാമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെ ഇത് അതുകൊണ്ടാണ് നമ്മൾ ഈ കാറ്റഗറൈസ് ചെയ്തേ പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഈ ഓട്ടിസം സ്പെക്ട്രം. ഓരോ ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ അത് വ്യത്യാസം വരും. ആ ഇൻഡിവിജ്വലിന് എന്താണ് വേണ്ടതെന്നനുസരിച്ച് വേണം നമ്മൾ ഈ ട്രെയിനിങ് കൊടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നിട്ട് നിങ്ങളോട് ജനറലൈസ്ഡ് ഒരു കാറ്റഗറി ഓഫ് ട്രെയിനിങ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇൻഡിവിജ്വലിന് ബാധകമാകില്ല.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ പേഴ്സൺ ടു പേഴ്സൺ നോക്കിയിട്ട് വേണം ആ ട്രെയിനിങ് കറക്റ്റായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഈ തലച്ചോറിൻ്റെ ഏത് ഏരിയയാണ് കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കണം അല്ലെങ്കിൽ കൂടുതൽ വീക്കായിട്ടിരിക്കണം, അതനുസരിച്ച് വേണം നമ്മൾ ആ ട്രെയിനിങ് കൊടുത്ത് ആ ഏരിയനെ സ്ട്രെങ്തൻ ചെയ്യിക്കാൻ. അപ്പം ഇതിനെല്ലാത്തിനും നമ്മൾ പല തെറാപ്പീസ് ഇൻവോൾവ് ചെയ്യാറുണ്ട്. തെറാപ്പീസിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകണില്ല, കാരണം it's already being practised here. കാരണം ഇവിടെ കുറേ തെറാപ്പീസ് കൊടുക്കണ അപ്ലൈഡ് ബിഹേവിയറൽ അനാലിസിസ് ഉണ്ടാവും, ഒക്യുപ്പേഷണൽ തെറാപ്പി ഉണ്ടാവും, കോഗ്നേറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, ഇങ്ങനെ പല തെറാപ്പി കൊടുത്തിട്ടാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അതിപ്പോൾ ഇവിടെ ചെയ്യണ തെറാപ്പീസിൻ്റെ എങ്ങനെയാണ് ബ്രെയിനിൽ തന്നെ മാറ്റം എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറയാൻ കാരണം. അപ്പം അതിന് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യണ ഒരു ഏരിയ നമ്മൾ ആമാശയവും തലച്ചോറുമായിട്ടുള്ള കണക്ഷൻ. ആമാശയം എന്ന് പറഞ്ഞാൽ വയറ് വരെയല്ല, അത് കഴിഞ്ഞിട്ട് വൻകുടലും ചെറുകുടലും കൂടെ കണക്ട് ചെയ്യണ ഭാഗമാണ് നമ്മൾ ഈ എൻറ്റയർ ദഹന ഇന്ദ്രിയം എന്ന് പറയണ. ആ ദഹന ഇന്ദ്രിയത്തിൽ വരണ മാറ്റങ്ങൾ വളരെയധികം ഇവരുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നാണ് പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം പറയണത്. ഇതൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ള മാക്സിമം ഇതും ഓട്ടിസമായിട്ടുള്ള കണക്ഷൻ കൂടുതൽ സ്ട്രോങ് ആകാൻ തുടങ്ങിയിട്ട്. കാരണം ഇപ്പം നമ്മൾ നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും, ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഗവേഷണ പ്രബന്ധങ്ങൾ കിട്ടും. അതിനെല്ലാത്തിനും കാരണമെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരാളുടെ മൂഡും ഗട്ടുമായിട്ട് കണക്ട് ചെയ്യാം. നമ്മൾ ഇത്രയും നാൾ വിചാരിച്ചതെന്ന് വെച്ചാൽ എല്ലാം തലച്ചോറാ ചെയ്യണേന്ന്. പക്ഷേ ഈ ഡോപ്പാമിൻ എന്ന് പറഞ്ഞ രാസവസ്തു, അതുപോലെ തന്നെ സെറട്ടോണിൻ, ഡോപ്പാമിൻ അമ്പത് ശതമാനം നമ്മുടെ ഗട്ടിലാണ് ഉൽപ്പാദിപ്പിക്കണ, തൊണ്ണൂറ് ശതമാനം സെറട്ടോണിൻ ഗട്ടിലാണ് ഉൽപ്പാദിപ്പിക്കണ. ഈ സെറട്ടോണിനെയൊക്കെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രശ്നം സ്യൂസൈഡൽ ടെൻഡൻസിയാണ്. ഇപ്പോൾ സ്യൂസൈഡൽ ടെൻഡൻസി അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന കുട്ടികളിലെല്ലാവരിലും സെറട്ടോണിൻ്റെ അളവ് വളരെയധികം കുറവായിരിക്കും. അപ്പോൾ സെറട്ടോണിൻ്റെ അളവ് കുറയണ കൊണ്ടാണ് അവർക്ക് ആ നാച്ചുറൽ ടെൻഡൻസി വന്നത്. അപ്പോൾ അതിന് നമ്മൾ സെറട്ടോണിൻ്റെ അളവ് കൂട്ടാനുള്ള ട്രെയിനിങ്സാണ് കൊടുക്കണം. അതിന് നമ്മൾ സോഷ്യൽ സർവീസാണ് ഏറ്റവും കൂടുതൽ പറയണതെന്ന് വെച്ചാൽ കൂടുതൽ ബാക്കിയുള്ളവർക്ക് വരെ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും സെറട്ടോണിൻ്റെ അളവ് കൂടും. ആ സെറട്ടോണിൻ്റെ അളവ് കൂടുമ്പോഴത്തേക്കും നമുക്ക് ആ തലച്ചോറിൽ ഭയങ്കര റിലാക്സേഷനും ഭയങ്കര അധികം ഇമ്പ്രൂവ്മെൻറ്റ്സ് വരും. അപ്പോൾ അതെല്ലാം നമ്മൾ നേരിട്ടിപ്പോൾ ഇപ്പം നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള കാരണം, അതുപോലെ തന്നെ ഡിപ്രഷനിലേക്ക് പോകാനുള്ള കാരണം എല്ലാം ഇപ്പം നമ്മൾ ഗട്ട് ബ്രെയിൻ ആക്സിസ് ആയിട്ടാണ് കണക്ട് ചെയ്യണത്. അപ്പോൾ ഈ ഗട്ടിൽ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ തലച്ചോറിനെ നേരിട്ട് ബാധിക്കുമെന്നാണ് പഠനങ്ങളൊക്കെ പറയണം. അപ്പം ഇത് ഓട്ടിസത്തിൽ തന്നെ ചെയ്തേക്കണ പഠനങ്ങൾ, ഇത് ഞാൻ വളരെ റീസെൻ്റ് ആയിട്ടുള്ള കുറച്ച് പഠനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഓട്ടിസത്തിൽ വന്ന മാറ്റങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ നേരിട്ട് ആ ആമാശയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ദഹനേന്ദ്രിയത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് ഈ സൂക്ഷ്മ അണുക്കളുടെ മാറ്റങ്ങളാണ്. നമ്മൾ പറയണതെന്ന് വെച്ചാൽ ഗട്ട് മൈക്രോബ്സ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എത്ര കോശങ്ങളുണ്ടോ അതിനേലും കൂടുതൽ സൂക്ഷ്മാണുക്കൾ നമ്മുടെ ആമാശയത്തിലും അതുപോലെ തന്നെ ദഹനേന്ദ്രിയത്തിലും ഉണ്ട്. ആ സൂക്ഷ്മാണുക്കളുടെ വ്യത്യാസം കൊണ്ട് നമുക്ക് പല മാറ്റങ്ങളും നമ്മുടെ ശരീരത്തും അതുപോലെ തന്നെ ബ്രെയിനിലും വരും. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഈ ഇംബാലൻസ് വരുമ്പോൾ നമ്മൾ പറയണമെന്ന് വെച്ചാൽ ഡിസ്ബയോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. അപ്പോൾ നമ്മളൊരു ഹെൽത്തി മൈക്രോബ്സിൽ നിന്ന് അൺഹെൽത്തി മൈക്രോബ്സിലേക്ക് പോകുമ്പോഴത്തേക്കും ആ ഒരു കണ്ടീഷനെ വിളിക്കുന്നതാണ് ഡിസ്ബയോസിസ് എന്ന് പറഞ്ഞാൽ. ആ ഡിസ്ബയോസിസിൽ ഓട്ടിസത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ബാക്ടീരിയൽ പോപ്പുലേഷൻ എന്ന് വെച്ചാൽ ക്ലോസ്ട്രീഡിയം ബാക്ടീരിയ കൂടും. അപ്പോൾ ഇവരുടെ ആമാശയത്തിൽ കൂടുതൽ ഈ ക്ലോസ്ട്രീഡിയം വളരണ അനുസരിച്ച് ഇവരുടെ ആ സ്വഭാവത്തിലുള്ള മാറ്റങ്ങളും പ്രകടമാകുമെന്നാണ് ഈ റീസെൻറ്റ് സ്റ്റഡീസൊക്കെ പറയണത്. അപ്പോൾ നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള തെറാപ്പീസാണ്. അപ്പോൾ ആ ഗട്ടിലെ നല്ല ഫ്ലോറ ബിൽഡ് ചെയ്യാനായിട്ടും ഹെൽത്തി മൈക്രോബ്സ് കൂട്ടാൻ വേണ്ടി ഫെർമെൻറ്റഡ് ഫുഡ്സാണ് കൂടുതൽ സജസ്റ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ തൈരും അതുപോലെ തന്നെ കൂടുതൽ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള, യൂറോപ്പിലും വെസ്റ്റേൺ രാജ്യങ്ങളും ഫെർമെൻറ്റഡ് ഫുഡ് ഇപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻസ് വരണം. അതിലൊന്നാണ് പഴങ്കഞ്ഞിയൊക്കെ നമ്മുടെ ഇവിടുത്തെ ഫെർമെൻറ്റഡ് ഫുഡായിട്ട് പറയണം. അപ്പം അങ്ങനത്തെ ഭക്ഷണങ്ങളിൽ നല്ല മൈക്രോബ്സ് ഉണ്ട്. ഈ മൈക്രോബ്സ് നമ്മുടെ ആമാശയത്തിൻ്റെ ഹെൽത്ത് കൂട്ടുമെന്നാണ് പുതിയ പഠനങ്ങളൊക്കെ. ഇപ്പോൾ ഫെർമെൻറ്റഡ് ഫുഡിന് തന്നെ ഭയങ്കര വലിയൊരു മാർക്കറ്റ് ഉണ്ട്. കാരണം ഈ ഒരു വന്ന ചേഞ്ചസിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ക്ലോസ്ട്രീഡിയത്തിൻ്റെ ബാക്ടീരിയ വളരെയധികം ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് കൂടുമ്പോഴത്തേക്കും അവർക്ക് ഈ ഒരു രാസവസ്തു റിലീസ് ചെയ്യും, ഈ പിക്രിസോൾ എന്ന് പറഞ്ഞാൽ. ഈ പിക്രിസോൾ എന്ന് പറഞ്ഞ രാസവസ്തു നേരിട്ട് ആ ഓട്ടിസത്തിൻ്റെ സിൻഡ്രോം കൂട്ടുമെന്നാണ് പറയണത്. പല ബ്രെയിൻ ഏരിയസിലും മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടിങ് പോയിന്റ് ആയിട്ടാണ് ഓട്ടിസത്തിൽ കറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ഡയറ്റ് വെച്ചിട്ട് എങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ഡയറ്റിൽ നമ്മൾ കറക്റ്റ് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അവർക്ക് ആ ഡോപ്പാമിൻ ഈ ഇതേ പാത്വേ, ഈ ടൈറോസിൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള ഒരു നമ്മൾ സാധാരണ പ്രോട്ടീനിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു അമിനോ ആസിഡാണ് ട്രൈ ടൈറോസിൻ. ഈ ടൈറോസിൻ്റെ ബൈ പ്രോഡക്ട്സ് ആണ് ഈ പല ഡോപ്പാമിൻ, നോറപ്പിനെഫ്രിൻ, ഇതെല്ലാം നമുക്ക് വേണ്ട ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സാണ്. പക്ഷേ ഈ ബാക്ടീരിയ ആമാശയത്തിൽ കൂടുമ്പോഴത്തേക്ക് ഈ ടൈറോസിനെ ഇത് പിക്രിസോളായിട്ട് മാറ്റും. ഈ ഒരു മാറ്റം കാരണം അവർക്ക് ആ നോർമൽ വന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവ് കുറയും. ഇപ്പോൾ ഡോപ്പാമിൻ, നോറെപ്പിനെഫ്രിൻ, എപ്പിനെഫ്രിൻ പോലത്തെ നല്ല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവ് കുറയുമ്പോഴത്തേക്കും ഇവർക്ക് ആ ഒരു സന്തോഷം ഫീൽ ചെയ്യാനായിട്ടുള്ള ഇതും കുറയും. അതുപോലെ തന്നെ അവർക്ക് കുറേയും കൂടെ സോഷ്യൽ വിഡ്രോവൽ ഇങ്ങനത്തെ പല സിംറ്റംസിലേക്കും വരുമെന്നാണ് പഠനങ്ങളൊക്കെ പറയണം.
ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എങ്ങനെ നമുക്ക് തലച്ചോറിനെ മാറ്റങ്ങൾ കൊണ്ടുവരാന്നുള്ളത്. ഇപ്പോൾ father of neuro science Santiago Ramon Cajal എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞനാണ്, സ്പാനിഷ് ശാസ്ത്രജ്ഞനാണ്. ഈ ശാസ്ത്രജ്ഞൻ പറയണമെന്ന് വെച്ചാൽ നമുക്ക് ഓരോരുത്തരും നമ്മുടെ തലച്ചോറിൻ്റെ എങ്ങനത്തെ കണക്ഷൻ വേണമെന്ന് നമുക്ക് തീരുമാനിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിങ് കൊടുക്കണതനുസരിച്ച് നമ്മുടെ തലച്ചോറിൽ കണ്ടിന്യൂസ് മാറ്റം വരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ എന്ത് എക്സ്പോഷറാണ് കൊടുക്കണതെന്ന് വെച്ചാൽ ആ എക്സ്പോഷറിനനുസരിച്ച് അവർ മാറും. ഇപ്പോൾ ഓട്ടിസം സ്പെക്ട്രത്തിൽ വന്ന കുട്ടികൾക്ക് ആ ട്രെയിനിങ് കുറച്ച് കൂടുതൽ കൊടുക്കണമെന്നേ ഉള്ളൂ. കാരണം അവരുടെ ചില നെറ്റ്വർക്കിലെ കണക്ഷൻസ് ഒന്നെങ്കിൽ ചിലപ്പോൾ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ അവരുടെ കണക്ഷൻസ് ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആ കറക്റ്റ് ട്രെയിനിങ് കൊടുക്കുമ്പോഴാണ് ആ തലച്ചോറിലെ ആ മാറ്റങ്ങൾ പ്രകടമാകണത്. അപ്പോൾ അതാ ആ ഒരു മാറ്റത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്റ്റേജസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഈ ജീൻസിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടിസത്തിന് ജീൻസിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നമ്മൾ ആദ്യത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്ത്. അപ്പോൾ ജീൻസിനേലും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ എൻവയോൺമെൻറ്റിൽ വന്ന മാറ്റങ്ങളാണ്. അതിനെ നമ്മൾ ക്രിട്ടിക്കൽ പീരീഡ് എന്ന് പറയും. ആ ക്രിട്ടിക്കൽ പീരീഡിൽ ജനനത്തോടെ തന്നെ ആ ജനനത്തോടെ തന്നെ അവരുടെ തലച്ചോറിൽ ഏകദേശം കോശങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷേ ആ കോശങ്ങൾ ഉള്ള കോശങ്ങൾ പിന്നെ കണക്ഷൻസിലാണ് മാറ്റങ്ങൾ വരണത്. അപ്പോൾ ആദ്യത്തെ ആറ് മാസം ഇവരുടെ സൈറ്റ് അല്ലെങ്കിൽ വിഷ്വൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. ആ വിഷ്വൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ആറ് മാസം തൊട്ട് മൂന്ന് വയസ്സ് വരെ ഇവരുടെ ഭാഷയുടെ ഏരിയ, അതുപോലെ തന്നെ ഇവരുടെ മൂവ്മെൻറ്റ്സിൻ്റെ ഏരിയ, ഇമോഷണൽ ഏരിയ, ഇതെല്ലാം ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ഈ മാറ്റങ്ങൾ ഇങ്ങനെ ഈ മാറ്റങ്ങൾ വരുമ്പോഴത്തേക്കും ആ ലാസ്റ്റ് സ്റ്റേജിലാണ് കോഗ്നേറ്റീവ്. മൂന്ന് വയസ്സ് കഴിഞ്ഞാണ് ആ cognitive high end cognitive development തന്നെ. അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മശക്തിയും അതുപോലെ തന്നെ ഒരാളെ ഓർത്തെടുക്കാനുള്ള കഴിവ്, ഇങ്ങനെ പല കഴിവുകളും മൂന്ന് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഡെവലപ്പ് ആവണം. അപ്പോൾ ആ ഒരു സ്റ്റേജിലാണ്.